നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഓണക്കാലത്തിന്റെ ആവേശത്തിനൊപ്പം ബഹ്റൈൻ മീഡിയ സിറ്റി മലയാളി മങ്ക മത്സരം സംഘടിപ്പിക്കുന്നു. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി നടത്തുന്ന മലയാളി മങ്ക മത്സരം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ചയാണ് സംഘടിപ്പിക്കുക. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയർമാൻ ഇ വി രാജീവൻ മലയാളി മങ്ക മത്സരങ്ങളുടെ പോസ്റ്റർ പ്രകാശനം നടത്തി. ബി എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Francis Kaitharath, general convener Rajesh Perunkuzhi, vice ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സയ്യിദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, ജോയിന്റ് കൺവീനർ റിജോയ് മാത്യു, മലയാളി മങ്ക മത്സരം കൺവീനർ അശ്വിനി സെൽവരാജൻ എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ് എന്ന് ഫ്രാൻസിസ് കൈതാരത്ത്, ഇ വി രാജീവൻ, രാജേഷ് പെരുങ്കുഴി, റിജോയ് മാത്യു, അശ്വിനി സെൽവരാജൻ എന്നിവർ അറിയിച്ചു. മത്സരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി അശ്വിനി സെൽവരാജനെ മൂന്ന് മൂന്ന് ഏഴ് ഒന്ന് ഏഴ് ഏഴ് അഞ്ച് ഏഴ്, സരിത മൂന്ന് അഞ്ച് നാല് മൂന്ന് പൂജ്യം എട്ട് ആറ് രണ്ട് അല്ലെങ്കിൽ ഗോപിക മോഹനെ മൂന്ന് രണ്ട് പൂജ്യം എട്ട് നാല് ഒന്ന് പൂജ്യം എട്ട് എന്നിങ്ങനെയുള്ള നമ്പറുകളിൽ ബന്ധപ്പെടാം. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ബഹ്റിനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.